അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലെ മക്കയിലെ ക്ലോക്ക് ടവർ, the royal ടവറിൻ്റെ മുകളിലാണ്. എഴുപത്തി എൺപത്തി രണ്ടാമത്തെ ഫ്ലോറിലാണ് ഇപ്പം നിൽക്കുന്നത്. അൽഹംദുലില്ലാ, ഇവിടുന്ന് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
सामने काबा के
വളരെ ആ, നല്ല ഒരു കാഴ്ച. കഅബയുടെ വ്യൂ ഒക്കെ ഇവിടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കൊക്കെ ഇത് കാണാനുള്ളൊരു തൗഫീഖ് തന്നല്ലോ. ഇനി ഇതിൻ്റെ മുകളിൽ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാ, ഇതൊക്കെ അറബിയിൽ എഴുതിയ ആയത്തുകളൊക്കെ എഴുതിയ ആ ഒരു ഫ്ലോറാണ് ഈ കാണുന്നത്, എൽ ഇ ഡി. അതിന് മുകളിലാണ് ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇരുപത്തിയേഴ് ഫ്ലോർ വേറെ ഉണ്ട് എന്നാണ് പറയുന്നത്.
ഇനിയേറെയില്ല കിയാമത്തിൻ അനുദിനം കാണാനേറെ അത്ഭുതമില്ല ഈ ലോകത്ത്.
നൂറിലധികം ഫ്ലോറുകളാണ് മുഴുവനായിട്ടുള്ളത്. അതിലിപ്പോൾ അൽഹംദുലില്ലാ ഏറ്റവും ടോപ്പിൽ നമുക്ക് സാധാരണക്കാർക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു ഫ്ലോറിൽ എത്തി ഇവിടുന്ന് കാണാൻ പറ്റി. ഞാൻ ക്ലോക്ക് ടവറിൽ ഈ ഹോട്ടലിൽ വരുന്നത് മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ്. മൂന്ന് പ്രാവശ്യം ഇവിടെ താമസിക്കാൻ പറ്റിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇപ്പോൾ മൂന്ന് ദിവസമായി മദീനയിലും മക്കയിലൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ നമ്മളെ ബ- ഏഹ് നാട്ടിലുള്ള ഏഹ് ബായൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്തു ഇവിടെ എത്താനും കാണാനൊക്കെ. പിന്നെ ഇവിടെ റമദാനിൽ മാത്രം തുറക്കുന്ന ഫ്ലോറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, എന്തായാലും വളരെ സന്തോഷം ഇവിടെ എത്തിയാൽ നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ ഇങ്ങനെ കഅബ ഇവിടുന്ന് ഒക്കെ കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ കാണാനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ. അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് ആ വ്യൂ മുഴുവനായിട്ടും ഏർ മസ്ജിദുൽ ഹറാം കാണുന്ന ആ ഒരു വ്യൂ. ഇതൊക്കെ ഹറമിൻ്റെ ഭാഗത്ത് പെട്ടതാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ജന്നത്തുൽ മുഅല്ല കാണാം. ഖദീജ ബീവി, ബാഫക്കി തങ്ങൾ, ഒരുപാട് ഒരുപാട് മഹാന്മാർ മറവിട്ട് കിടക്കുന്ന ജന്നത്തുൽ മുഅല്ല കാണാം. അപ്പോൾ കഅബ ഷരീഫ്, ഹറമിൻ്റെ മുഴുവനായിട്ടുള്ള രൂപങ്ങൾ കാണാം. ഇതൊക്കെ പുതിയ ഒരു അണ്ടർ കൺസ്ട്രക്ഷനിലാണ് ഇപ്പോഴും ഹറമുള്ളത്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം.
नेक्स्ट बुकिंग नेक्स्ट बुकिंग पहले इन्फॉर्म करो आप।
ഇൻഷാ അല്ലാഹ് സറൂർ.
ओके।
അഭി ഭായി കാ നമ്പർ അഭി.
नेक्स्ट बुकिंग
नेक्स्ट बुकिंग उनकी अपने साथ हो।
ये मेरा कार्ड है।
എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ജബലുന്നൂർ, ഖുർആൻ ഇറങ്ങിയ പർവ്വതം, ഇഖ്റ ബിസ്മി ഇറങ്ങിയ ആ ഒരു പർവ്വതമാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. ഏകദേശം അറുന്നൂറ്റി ഒന്ന് മീറ്ററാണ് ക്ലോക്ക് ടവറിൻ്റെ ഉയരം. നൂറ്റി ഇരുപത് ഫ്ലോറുകളാണുള്ളത്. അതിലേറ്റവും ടോപ്പിലുള്ള ക്ലോക്കിന് തൊട്ട് താഴെയുള്ള ഫ്ലോറിലാണ്. ഇതിൻ്റെ മുകളിൽ ക്ലോക്ക്, ആയത്തെ എഴുതിയ ആ ഒരു ഫ്ലോറ്, അത് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടോളം നിലകൾ ക്ലോക്ക്. ഇപ്പം എൺപത്തി രണ്ടാമത്തെ എൺപത്തി മൂന്നാമത്തെ ഒക്കെ നിലയിലായിട്ടാണ് നമ്മളുള്ളത്. അതിൻ്റെ മുകളിലുള്ള ഒരു ചന്ദ്രക്കലയിലേക്ക് അധികം ദൂരമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന എൽ ഇ ഡികളും കാണുന്നതൊക്കെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ കഅബ നിന്നുള്ള ഫ്ലോറിൽ നിന്നല്ല, ഈ ബിൽഡിംഗ് ഒരു പർവ്വതത്തിന് ഏകദേശം ഒരു ചെരുവിലാണ് നിൽക്കുന്നത്. ബുർജ് സാ എന്ന് പറയും. ബുർജ് സാ എന്നാണ് ഇത്. ക്ലോക്ക് സാ എന്ന് പറഞ്ഞാൽ ക്ലോക്ക് സമയം. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയത്. അൽഹംദുലില്ലാ, വളരെ നല്ലൊരു കാഴ്ച.
അനുദിനം കാണാനേറെ അത്ഭുതമില്ല ഈ ലോകത്ത്.
അഭി ഭായിജാൻ നമ്പർ അഭി.
ഈ കണ്ട കാഴ്ചകളെല്ലാം റബ്ബിൻ കുതിരത്ത്.
जाओ जाओ जल्दी जाओ, जल्दी जाओ, जाओ जल्दी जाओ, जाओ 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 जल्दी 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 जाओ। ए स्पीड में जाओ, स्पीड में, ऐसा करो, ऐसा करो, ऐसा करो, ऐसा करो, जल्दी स्पीड में जाओ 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 जल्दी जाओ जाओ जाओ।
ഈ കണ്ട കാഴ്ചകളെല്ലാം റബ്ബിൻ കുതിരത്ത്. ഇനി വരാനിരിക്കുന്നൊരു നാള് കിയാമത്ത്. റമളാൻ.